വന്യമായൊരുപ്രണയം. Story Vidya Nair. Presentation Fasna Fasal. Editing Fasaluddin VI. ചെറുപ്പം മുതൽ എനിക്ക് കണ്ണേട്ടനെ വലിയ ഇഷ്ടമായിരുന്നു. ഏട്ടനും അതെ. ഇടയ്ക്കിടയ്ക്ക് വേനലവധിക്ക് വീട്ടിലേക്കൊരു അതിഥിയായി മാത്രം വന്നു പോയിക്കൊണ്ടിരുന്ന ഏട്ടനെ ഞാൻ ഒത്തിരി മിസ് ചെയ്തിരുന്നു. എന്നാൽ ഏട്ടൻ എന്നോടല്ലാതെ മറ്റാരോടും സംസാരിച്ച് ഞാൻ കണ്ടിട്ടില്ല. ആദ്യം ആദ്യം എനിക്ക് അതിൻ്റെ പിന്നിലെ കാരണം അറിയില്ലായിരുന്നു. പിന്നെ പിന്നെ അമ്മ പറഞ്ഞു ഏട്ടൻ എൻ്റെ സ്വന്തം ഏട്ടനല്ല മറ്റാരോ ആണെന്ന്. അതോടെ ഉള്ളിൽ ചെറിയ വേദന മുളപൊട്ടി. ഒപ്പം ഒരകൽച്ച എനിക്ക് ഫീൽ ചെയ്തു. പിന്നെ അങ്ങോട്ട് ഏട്ടൻ വന്നാലും ഞാൻ മിണ്ടാതായി. പിന്നെ ഒരിക്കൽ അമ്മ നൽകിയ ആ ആഹാരം അമ്മയുടെ മുഖത്ത് തന്നെ വലിച്ചെറിഞ്ഞ് അമ്മയോടും അച്ഛനോടും കയർത്തിറങ്ങിപ്പോയ ഏട്ടനെ ഞാൻ വെറുത്തു തുടങ്ങി. അല്ല, അത് പിന്നെ ഏട്ടൻ അങ്ങോട്ടേക്ക് വന്നിട്ടില്ല. ഇതിനിടയ്ക്ക് തറവാട്ടിലെ ഓരോരുത്തരുടെയും സംസാരത്തിൽ നിന്ന് തന്നെ ഏട്ടൻ ആരാണെന്നുള്ള സത്യം തിരിച്ചറിഞ്ഞു. അമ്മ എൻ്റെ ആരും അല്ലെന്ന് പറഞ്ഞ് എന്നിൽ നിന്നും അകറ്റാൻ ശ്രമിച്ചത് എൻ്റെ സ്വന്തം ഏട്ടൻ തന്നെയായിരുന്നുള്ള സത്യം എന്നിൽ വല്ലാത്ത നടുക്കം സൃഷ്ടിച്ചു. അന്ന് തന്നെ ഞാൻ അതേപ്പറ്റി എൻ്റെ അമ്മാമ്മയോട് സംസാരിച്ചു. അന്ന് എൻ്റെ അമ്മാമ്മ പറഞ്ഞത് ഏട്ടനൊരു മോശം ചെക്കനാണെന്നും അതുകൊണ്ടാണ് അമ്മ അങ്ങനെ ഒരു കള്ളം പറഞ്ഞതെന്നാണ് അന്ന് അമ്മാമ്മ പറഞ്ഞത്. ആ കള്ളം വിശ്വസിച്ചു ഞാൻ മുന്നോട്ട് പോയി. പിന്നെ പിന്നെ ഞാൻ ഏട്ടനെ കാണാതെ വളർന്നതിനാലാവാം അതേപ്പറ്റി ഞാൻ പൂർണ്ണമായിട്ടും മറന്നുപോയി. അങ്ങനെ വർഷങ്ങൾ മുന്നോട്ട് പോയി. അങ്ങനെ ഇരിക്കെ ഒരിക്കൽ ഏട്ടൻ വീണ്ടും വീട്ടിലേക്ക് വന്നു. അന്ന് ഞാൻ ഏട്ടനെ കാണുമ്പോൾ ഒരു സിനിമാ നടനെ പോലെ തന്നെയായിരുന്നു കാണാൻ. ഏട്ടനെ കണ്ട ഞങ്ങളുടെ വീട്ടിലെ പല ലേഡി സെർവൻസും ഏട്ടനെ വലിയ ആരാധനയോടെ നോക്കിക്കാണുന്നത് കണ്ടപ്പോൾ എൻ്റെ ഉള്ളിലെവിടെയോ ഏട്ടനോട് ഒരു ചെറിയ കുശുമ്പ് മുളപൊട്ടി. അതോടെ എന്നോ എപ്പോഴോ എൻ്റെ മനസ്സിൽ കയറിക്കൂടിയ ആ അനിഷ്ടം കുശുമ്പായിട്ട് പരിണമിച്ചു. പതിയെ പതിയെ ഏട്ടനെ എങ്ങനെ എനിക്ക് മുന്നിൽ മുട്ടുകുത്തിക്കണമെന്ന ചിന്ത എൻ്റെ ഉള്ളിൽ വല്ലാണ്ട് വളർന്നു തുടങ്ങി. പിന്നെ എൻ്റെ സകല ശ്രമവും അതിനായിട്ടുള്ളതായിരുന്നു. ഒരിക്കൽ ഏട്ടൻ പഠിക്കാനായി എടുത്തു വച്ചിരുന്ന ഏട്ടൻ്റെ ബുക്ക് ഞാൻ ഏട്ടനറിയാതെ കട്ടെടുത്ത് വലിച്ചു കീറിക്കളഞ്ഞു. അത് കണ്ടുകൊണ്ട് വന്ന ഏട്ടൻ എന്നെ തല്ലി. തല്ലിയെന്ന് പറഞ്ഞാൽ അടിച്ചവശനാക്കി ഹോസ്പിറ്റലിൽ കിടത്തി. അന്ന് വീണ്ടും അമ്മ ഏട്ടനും അച്ഛനും തമ്മിൽ വാക്കേറ്റം നടന്നു. ഏട്ടനെ തല്ലി ഇറക്കിവിടാൻ നോക്കിയ അച്ഛൻ്റെ ഉടുപ്പിന് ഏട്ടൻ കുത്തി പിടിച്ചുകൊണ്ട് ഇത്ര മാത്രം പറഞ്ഞിട്ട് അവിടെ നിന്ന് ഇറങ്ങിപ്പോയി. നിങ്ങളീ ഞെളിഞ്ഞു നിന്ന് എന്നോട് ആജ്ഞാപിക്കുന്ന സ്വത്ത് എൻ്റെയാ, എൻ്റെ അമ്മ സുഭദ്രയുടെ മണ്ണ്. ഇവിടെ നിന്ന് ഇറങ്ങിപ്പോവാൻ പറയാൻ എന്ത് റൈറ്റ്സാ നിങ്ങൾക്കുള്ളത്? ഏട്ടൻ്റെ വാക്കുകൾ കേട്ട അച്ഛൻ്റെയും അമ്മയുടെയും കണ്ണുകളിൽ ഭീതി നിറയുന്നത് ഞാനന്ന് കണ്ടിരുന്നു.
അന്നു മുതൽ ഏട്ടനോടുള്ള അതേ പക തന്നെ എനിക്ക് സുഭദ്രാമ്മയോടും തോന്നിപ്പോയി. ആ പേരിനോട് പോലും വല്ലാത്ത വെറുപ്പായിരുന്നു എനിക്ക്. ആ വെറുപ്പിൻ്റെ ആധിക്യം കൂട്ടാനായിട്ട് അമ്മ സുഭദ്രാമ്മയെ പറ്റി വളരെ മോശമായിട്ട് തന്നെ എന്നോട് സംസാരിച്ചിരുന്നു. പിന്നെ എൻ്റെ ജീവിതം അവരോടുള്ള വെറുപ്പും പകയും ഏറെയുള്ളതായിരുന്നു. അമ്മയും അച്ഛനും അത്യാവശ്യം മദ്യപിക്കാറുണ്ട്. അതുകൊണ്ട് ആകാംക്ഷ മൂത്ത ഞാൻ അവർ കാണാതെ അവർ വാങ്ങിവെച്ചതെടുത്ത് കുടിച്ചു. ഒരിക്കലും അമ്മയത് കണ്ടുപിടിച്ചു. പക്ഷെ വിചാരിച്ചത്ര വഴക്കോ തല്ലോ കിട്ടിയില്ല എന്ന് മാത്രമല്ല, ആ മദ്യം അമ്മ എന്നോട് എടുത്തോളാൻ പറഞ്ഞു. അമ്മയുടെ തണുപ്പൻ പ്രതികരണം എനിക്കൊരു വലിയ പ്രോത്സാഹനമായി മാറി. അങ്ങനെ ഞാൻ 10ാം ക്ലാസ് മുതൽ മദ്യം അത്യാവശ്യം ഉപയോഗിച്ചു തുടങ്ങി. പിന്നെ അത് സിഗരറ്റ്, അങ്ങനെ മയക്കുമരുന്ന് വരെ എത്തി. പല പ്രാവശ്യം എൻ്റെ സ്വഭാവദൂഷ്യം കാരണം സ്കൂളിൽ നിന്നും കോളേജിൽ നിന്നും പുറത്താക്കി. അച്ഛൻ പണം എറിഞ്ഞ് പ്രശ്നങ്ങൾ ഒതുക്കി തീർത്തു. ഞാൻ അങ്ങനെ ഒരുവിധം കോളേജ് വരെ എത്തി. അവിടെ വച്ചാണ് ഞാൻ സ്ത്രീ വിഷയത്തിൽ താല്പര്യനാകുന്നതും ഒരു പെൺകുട്ടിയുടെ പരാതിയുടെ പുറത്ത് കോളേജിൽ നിന്നും പുറത്താക്കപ്പെടുന്നതും. തിരികെ വീട്ടിലെത്തി എൻ്റെ കണ്ണുകൾ ഒരുത്തിയിൽ പതിഞ്ഞു. അതാണ് നീലിമ, ഞാൻ ചതിച്ച ഏക പെൺകുട്ടി. ആദ്യ കാഴ്ചയിൽ തന്നെ അനുരാഗം മൂത്ത് കിസ് ചെയ്യാൻ ശ്രമിച്ച എന്നെ അവൾ കൈ നീട്ടി തല്ലി. എന്നിട്ടും വിട്ടില്ല. അവളെ ഞാൻ വിടാതെ പിന്തുടർന്നു. ഒരിക്കലും ഒരവസരം വീണ് കിട്ടിയ സമയം ഞാൻ അവളെ ബലാത്കാരം ചെയ്യാൻ ശ്രമിച്ചു. അന്ന് വീണ്ടും കണ്ണേട്ടൻ്റെ കൈ എൻ്റെ മേൽ പതിഞ്ഞു. അന്ന് അവൾ കണ്ണേട്ടൻ്റെ മാറോട് ചേർന്ന് നിന്ന് കരയുന്നത് കൂടി കണ്ടു നിൽക്കേണ്ടി വന്ന എനിക്ക് അവളോടും കണ്ണേട്ടനോടും പകയായി. അന്ന് തന്നെ എങ്ങനെയോ അച്ഛൻ കാര്യങ്ങളൊക്കെ അറിഞ്ഞ് വീട്ടിലേക്കെത്തി എന്നെ ആ വീട്ടിൽ നിന്നും പുറത്താക്കി. പോകാൻ നേരം അമ്മയോട് എൻ്റെ ഉള്ളിലെ ആഗ്രഹം തുറന്നു പറഞ്ഞു, നീലിമയെ എനിക്ക് വേണമെന്ന്. എല്ലാം സാധിച്ചു തരുന്ന അമ്മ എനിക്ക് എൻ്റെ ആഗ്രഹം നടത്തി തരാമെന്നുള്ള വാക്കും നൽകി ബാംഗ്ലൂരുള്ള അമ്മയുടെ അനുജൻ്റെ വീട്ടിലേക്ക് എന്നെ പറഞ്ഞു വിട്ടു. പിന്നെ ഞാൻ തിരികെ മടങ്ങി വരുന്നത് വൃന്ദേച്ചി ഏട്ടൻ്റെ ലൈഫിലേക്ക് വന്ന ശേഷമാണ്. അന്ന് ഏട്ടൻ വലിയൊരു ബിസിനസ്സുകാരനായിട്ടുണ്ടായിരുന്നു. അതിൻ്റെ പിന്നിലെ കഥയൊന്നും എനിക്കറിയില്ല. അന്ന് നീലിമ ഏട്ടൻ്റെ ഏറ്റവും അടുത്ത വിശ്വസ്തയാണ്. ഒന്നുകൂടെ ചുരുക്കി പറഞ്ഞാൽ എൻ്റെ ചേച്ചിയുടെ ഏറ്റവും അടുത്ത മേട്. അന്ന് എൻ്റെ അമ്മയുടെയും പ്ലാൻ വൃന്ദ എന്ന ഏട്ടൻ്റെ കാമുകിയെ കൊല്ലുക എന്ന് തന്നെയായിരുന്നു. അതിന് ഞങ്ങൾക്ക് നീലിമയുടെ സഹായം കൂടിയേ മതിയാവൂ. കാരണം ഏട്ടൻ വന്ന നാൾ മുതൽ നീലിമയുടെ പ്രത്യേക ഇഷ്ടമാണ്. അവൾ പറയുന്നത് എന്തു ഏട്ടന് സ്വീകാര്യമാണ്. അതുതന്നെയാണ് ഞങ്ങൾ മുതലെടുക്കാൻ ശ്രമിച്ചത്. നീലിമയെ ഞങ്ങളുടെ ഒപ്പം കൂട്ടാനായി ഞാൻ അവളെ എൻ്റെ സ്വന്തമാക്കാൻ തന്നെ തീരുമാനിച്ചു. അതിനെന്നെ ഹെൽപ്പ് ചെയ്യാനായി അമ്മയും തയ്യാറായി. അതാണ് എൻ്റെ എല്ലാ പ്രശ്നങ്ങൾക്കും തുടക്കം കുറിച്ചത്, അല്ല എൻ്റെ കണ്ണുകൾ തുറപ്പിച്ചത്, എനിക്കെൻ്റെ ഏട്ടൻ്റെ നിരപരാധിത്വം വെളിപ്പെടുത്തി തന്നത്. യദു എഴുതി കാണിക്കുന്ന കാര്യങ്ങൾ കണ്ടിരുന്ന നായരും സരസ്വതിയമ്മയും പരസ്പരം ഒന്ന് നോക്കിപ്പോയി. യദു ആകട്ടെ കുറ്റബോധത്തോടെ തല കുമ്പിട്ട് അവർക്ക് മുന്നിൽ അങ്ങനെ ഇരുന്നു പോയി.
എന്താ കുട്ടി ഇതൊക്കെ? നീ ഇത്രക്ക് മോശം സ്വഭാവമുള്ള ഒരുവനായിരുന്നോ? നായർ ഇടറിയ സ്വരത്തോടെ യദുവിനെ നോക്കി ചോദിച്ചുപോയി. നായരെ വേണ്ട, അവൻ ബാക്കി കൂടി എഴുതട്ടെ. എനിക്കറിയണം എൻ്റെ ദാസ് എന്ത് പൊറുക്കാൻ പറ്റാത്ത തെറ്റാ ഇവനോടും എൻ്റെ കണ്ണനോടും ചെയ്തതെന്ന്. വർഷം കുറേയായി ഞാൻ ഒളിഞ്ഞും തെളിഞ്ഞും കേൾക്കണു. വസുന്ധരയെ വിവാഹം കഴിക്കാൻ എൻ്റെ മകൻ ദാസ് ദേവർമഠംകാരുടെ ഐശ്വര്യത്തെ അഗ്നിക്കിരയാക്കിന്ന്. അന്നൊക്കെ എനിക്കുള്ളം പൊള്ളിയിട്ടുണ്ട്. എനിക്ക് ഉറപ്പാ എൻ്റെ ദാസ് ഒരിക്കലും അത് ചെയ്യില്ല. എല്ലാ ദേവർമഠംകാരുടെ നുണയാ. സ്വന്തം മോള് നിലവിളക്കിന്ന് തീ പടർന്ന് ചത്തതിന് എൻ്റെ മോൻ എന്ത് പിഴച്ചു? സരസ്വതിയമ്മ ദാസിനെ ന്യായീകരിച്ച് സംസാരിച്ചു തുടങ്ങിയതും യദു അരിശത്തിൽ കയ്യിലെ ബോട്ടിൽ നിലത്തേക്ക് വലിച്ചെറിഞ്ഞു. മോനെ. യദുവിൻ്റെ മുഖത്തെ അരിശം കണ്ട് സരസ്വതി അവനെ നോക്കി വിളിക്കാൻ നേരം അവൻ അവരെ വലത് കൈപ്പത്തി അല്പം പൊന്തിച്ചുകൊണ്ട് തടഞ്ഞു. സരസ്വതി അമ്മേ, കുട്ടിയുടെ മുഖം കണ്ടിട്ട് എന്തോ കാര്യമായിട്ടുള്ള മാതിരി തോന്നുന്നുണ്ട്. അത് നായരെ, കണ്ണനെ പോലെ എന്തോ തെറ്റിദ്ധാരണ ഇവൻ്റെ ഉള്ളിലും കൂടുകൂട്ടിയിട്ടുണ്ട്. അതിൻ്റെ പ്രതിഫലനമാ ഈ കാണുന്നതൊക്കെ. മോനെ യദു, നീ ഇപ്പോഴും കാര്യം എന്താന്ന് അച്ഛമ്മയോട് തുറന്നു പറഞ്ഞിട്ടില്ല. നീ കാര്യം തുറന്നു പറഞ്ഞാലേ എൻ്റെ മോൻ എന്ത് തെറ്റാ നിന്നോടും നിൻ്റെ ഏട്ടനോടും ചെയ്തതെന്ന് മനസ്സിലാവും. സരസ്വതി യദുവിനെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചു. സരസ്വതിയുടെ വാക്കുകൾ കേട്ടിരുന്ന യദു ഒരു ദീർഘനിശ്വാസം എടുത്തു വിട്ടുകൊണ്ട് താൻ അറിഞ്ഞ സത്യങ്ങൾ വേഗം തൻ്റെ മുന്നിലിരുന്ന പേപ്പറിലേക്ക് എഴുതി തുടങ്ങി. ഞാൻ ആദ്യമായിട്ട് വീട്ടിലേക്ക് വന്ന ദിവസം അമ്മ എന്നോട് അവിടെ അരങ്ങേറുന്ന കാര്യങ്ങളൊക്കെ ഫോണിലൂടെ പറഞ്ഞിരുന്നു. എന്നിട്ട് അമ്മ തന്നെയാണ് പറഞ്ഞത്, നീ ആകസ്മികമായിട്ട് വരും കണക്ക് വീട്ടിലേക്ക് വരാൻ. അമ്മയുടെ വാക്കുകൾ ഞാൻ അതുപോലെ കേട്ടു. എന്നാൽ തനിക്ക് ചുറ്റിനും നടക്കുന്ന ഏതൊരു കാര്യവും മുൻകൂട്ടി അറിയുന്ന ഏട്ടൻ എനിക്ക് മുന്നേ മാൻഷനിലേക്ക് പോയിരുന്നു. എന്നാൽ അമ്മ ഏട്ടൻ്റെ പ്രസൻസ് മുഖവിലക്കെടുക്കാതെ നീലിമയെ കോൾ ചെയ്ത് എൻ്റെ റൂമിലേക്ക് ഡ്യൂട്ടിക്ക് കയറാൻ നിർദ്ദേശിച്ചു. അവളത് അനുസരിക്കില്ലെന്നാണ് ഞാൻ കരുതിയത്. പക്ഷെ എൻ്റെ അമ്മ ആദ്യമേ അവളെ അമ്മയുടെ വരുതിക്കുള്ളിലാക്കിയിരുന്നു. ഇടയ്ക്ക് നീലിമയുടെ അമ്മയ്ക്കൊരു ഓപ്പറേഷൻ വേണ്ടി വന്നു. അന്ന് അവളെ ഹെൽപ്പ് ചെയ്തത് അമ്മയാണ്. അല്ല, അമ്മ ഇത് മനസ്സിൽ കണ്ടുകൊണ്ട് തന്നെയാണ് അവളെ സഹായിക്കാൻ തയ്യാറായത്. അന്ന് അവൾക്ക് പണത്തിന് ആവശ്യം വന്നപ്പോൾ ഏട്ടൻ ഇവിടെ ഉണ്ടായിരുന്നില്ല. അത് അമ്മയ്ക്ക് ഉപകാരമായി. അന്ന് അമ്മ നൽകിയ പണത്തിന് പകരമായിട്ട് അമ്മ പറയുന്ന എന്ത് ജോലിയും അവൾ ചെയ്തോളാന്നൊരു ഉടമ്പടി അന്ന് അമ്മയ്ക്ക് നൽകിയിരുന്നു.
നീലിമയുടെ ആ വാക്കിനെ തന്നെ അമ്മ ഇവിടെ പ്രയോജനപ്പെടുത്തിയത്. എന്നാൽ അതിൻ്റെ പേരിൽ നീലിമ ഏട്ടനെ ചതിക്കാൻ ഒരുക്കുമായിരുന്നില്ല. ഒരിക്കലും അമ്മ അവൾ വഴി അതിന് ശ്രമിച്ചതാ. പക്ഷേ അവൾ അന്ന് അതിന് തയ്യാറായില്ല. അതാണ് ഞങ്ങൾക്ക് ഇങ്ങനെയൊരു വളഞ്ഞ വഴി സ്വീകരിക്കേണ്ടി വന്നത്. അന്ന് നീലിമയ്ക്ക് ഏട്ടൻ്റെ റൂമിലായിരുന്നു ഡ്യൂട്ടി. അമ്മ അവളെ ഫോണിൽ വിളിച്ച് ഞാൻ എത്തിയിട്ടുണ്ടെന്നും അവളോട് വേഗം എൻ്റെ റൂമിൽ ഡ്യൂട്ടിക്ക് കയറാനും പറഞ്ഞു. ഏട്ടൻ്റെ ക്യാരക്ടർ നേരിട്ട് അറിയാവുന്ന നീലിമ ആദ്യമൊന്നും അതിന് തയ്യാറായില്ല. എന്നാൽ അമ്മ നീലിമയെ അങ്ങനെ വിടാൻ ഉദ്ദേശിച്ചിരുന്നില്ല. അമ്മ അവളോട് വാങ്ങിയ പണം തിരികെ തരാൻ ആവശ്യപ്പെട്ടു. അതൊരിക്കലും നീലിമയ്ക്ക് മടക്കി നൽകാനാവില്ലെന്ന് അമ്മയ്ക്ക് നന്നായിട്ടറിയാം. അവസാനം ഒരു ഗത്യന്തരവും ഇല്ലാതെ വന്ന നീലിമ മനസ്സില്ലാ മനസ്സോടെ അമ്മയുടെ വാക്ക് അനുസരിക്കാൻ തയ്യാറായി. നീലിമ എൻ്റെ റൂമിലേക്ക് പോന്നതും അമ്മ അവിടെ ഉണ്ടായിരുന്ന മറ്റ് സ്റ്റാഫിനെ ഏട്ടൻ്റെ റൂമിലേക്കും മറ്റും മാറ്റി. അന്ന് ഞാനൊരൽപ്പം ഡ്രഗ്സ് ഉപയോഗിച്ചിരുന്നു. അതിൻ്റെ ഉന്മാദാവസ്ഥയിൽ എൻ്റെ മുന്നിൽ ആരോ നിൽക്കുന്നതെന്നറിയാനുള്ള വിവേകമൊന്നും എനിക്കുണ്ടായിരുന്നില്ല. ആ സമയം തന്നെ അമ്മയുടെ ആജ്ഞ അനുസരിച്ച് നീലിമ എനിക്കുള്ള ജ്യൂസുമായിട്ട് റൂമിലേക്ക് വന്നത്. അവൾ റൂമിൽ കയറിയതും അമ്മ പുറത്തു നിന്ന് ഡോറ് പതിയെ ലോക്ക് ചെയ്തു. എല്ലാം അമ്മയുടെ പ്ലാനായിരുന്നു. മയക്കുമരുന്നിൻ്റെ പിടിയിൽ അമർന്നു കിടന്നിരുന്ന ഞാൻ അവളെ കടന്നു പിടിച്ചു. അവളെൻ്റെ കയ്യിൽ നിന്നും നിരവധി തവണ കുതറി മാറി പോവാൻ ശ്രമിച്ചു. പക്ഷേ ഞാൻ വിട്ടില്ല. അല്ല, ഞാൻ പൂർണ്ണമായിട്ട് അപ്പോഴേക്കും ഒരു മൃഗമായിട്ട് മാറിയിരുന്നു. അവസാനം ഞാൻ എൻ്റെ പ്രതികാരം ആ പാവം പെണ്ണിൻ്റെ മേൽ തീർത്തു. അവളെ ഞാൻ എൻ്റെ ആക്കി മാറ്റി. എന്നാൽ നീലിമ അവൾ ഈ എനിക്ക് മുന്നിൽ തോൽക്കാൻ ഒരുക്കുമായിരുന്നില്ല. അന്ന് തന്നെ എന്നെയും അമ്മയെയും മുഖത്ത് നോക്കി വെല്ലുവിളിച്ചുകൊണ്ട് അവൾ അവിടെ നിന്ന് ഇറങ്ങിപ്പോയി. അവൾ നേരെ പോയത് പോലീസ് സ്റ്റേഷനിലേക്കാണ്. അവൾ എൻ്റെ പേരിൽ പീഡന ശ്രമത്തിന് പരാതി കൊടുത്തു. ഒപ്പം തന്നെ അവൾ ഏട്ടനെ അച്ഛനെ ഉടനെ വിളിച്ച് വിവരം അറിയിക്കുകയും ചെയ്തു. അന്ന് ഏട്ടൻ്റെ ഫുൾ സപ്പോർട്ട് നീലിമയ്ക്കുണ്ടായിരുന്നു. പക്ഷെ പഴയ പോലെ ഇത്രയും വലിയ തെറ്റ് ചെയ്തിട്ടും ഏട്ടൻ എന്നെ തല്ലാനായിട്ട് വന്നില്ല. അമ്മയോടും ഒന്നും പറഞ്ഞ് തർക്കിക്കാനും ഏട്ടൻ പോയില്ല. ഏട്ടൻ്റെ മൗനം എന്നെ വല്ലാതെ ഉലച്ചു. ഏട്ടൻ്റെ മൗനത്തിൽ എന്തോ അപകടം മണത്ത എൻ്റെ അമ്മ എന്നെ അപ്പോൾ തന്നെ വേഗം ചെന്നൈയിലേക്ക് പറഞ്ഞു വിട്ടു. അവിടെ അമ്മയുടെ ഒരു ബെസ്റ്റ് ഫ്രണ്ടുണ്ട്, മിയ. കുറേ നാൾ ഞാൻ അവരുടെ വീട്ടിലായിരുന്നു താമസം. ഇതിനിടയ്ക്ക് നീലിമയെ തൻ്റെ വരുതിക്കുള്ളിലേക്ക് കൊണ്ടുവരാനായി അമ്മയും അച്ഛനും ഒത്തിരി പരിശ്രമിച്ചു. എന്നാൽ അവൾ ഒന്നിനും വഴങ്ങിയില്ല. ഒന്നും ഫലം കാണാതെ വന്നതും അവർ അവസാനം എൻ്റെ നീലിമയെ കൊല്ലാനായിട്ടാണ് പ്ലാൻ ചെയ്തത്. അതിനായിട്ട് അമ്മയും അച്ഛനും സമീപിച്ചത് ശേഖറങ്കിളിനെയാണ്, സുഭദ്രാമ്മയുടെ കൊലയാളിയെ. തുടരും.